BC 1400 മുതൽ 1300 വരെ യബ്ബേസിൻ്റെ ഈ കാലയളവിൽ അനുഗ്രഹങ്ങളുടെ ദൈവങ്ങളായ ബാലും അശേരയും കനാനിലുണ്ട്. ഏൽ എന്ന് വിളിക്കപ്പെടുന്ന ഉന്നത ദൈവവും അനത്ത്, മോട്ട് എന്ന യുദ്ധത്തിൻ്റെയും മരണത്തിൻ്റെയും ദൈവങ്ങൾ കനാനിൽ അഥവാ പാലസ്തീനിലുണ്ട്. കനാനിൽ മറ്റനേകം ദൈവങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. സഹജീവികളായ സ്വന്തം ജനത്തിൽ ഉള്ളവർ മുമ്പ് പറഞ്ഞവയുടെ പിന്നാലെ പാഞ്ഞപ്പോഴും തൻ്റെ പിതാവായ യാക്കോബിൻ്റെ ദൈവത്തോട് തൻ്റെ ഭാരങ്ങൾ തുറന്നു പറയാൻ, മറുപടി ലഭിക്കാൻ യബ്ബേസ് എന്ന മനുഷ്യനെ പ്രേരിപ്പിച്ച ഘടകം എന്തായിരിക്കും? 1 ദിനവൃത്താന്ത പുസ്തകം 4-ാമത്തെ അധ്യായം 9-10 വാക്യങ്ങൾ വായിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ഉത്തരം മനസ്സിലേക്ക് ഓടിവരും. അത് ഇസ്രായേൽ, യാക്കോബ് എന്ന പേര് തന്നെയാണ്. അവിടെ നാം വായിക്കുന്നത് യബ്ബേസിൻ്റെ പ്രാർത്ഥനയാണ്. യബ്ബേസ് ഇസ്രായേലിൻ്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചു എന്ന് പറയുന്നു. 4 പ്രധാന കാര്യങ്ങളാണ് യബ്ബേസ് പ്രാർത്ഥിച്ചത്. 1 അനുഗ്രഹം, 2 വിശാലത, 3 ദൈവിക സാന്നിധ്യം, 4 ദൈവിക സംരക്ഷണം. അനുഗ്രഹവും വിശാലതയും സാന്നിധ്യവും സംരക്ഷണവുമൊക്കെ കൊടുക്കാൻ കഴിയുന്ന കഴിവുള്ള സർവശക്തനായ കനാന്യരുടെ ബാലിനേക്കാളും അശേരയേക്കാളും ശക്തനായ ഒരു ദൈവം ഈ കനാനിൽ വ്യാപരിക്കുന്നുണ്ട് എന്ന് യബ്ബേസിനറിയാം. അത് തൻ്റെ പിതാവായിരിക്കുന്ന യാക്കോബിൻ്റെ ദൈവമായ യാഹ്വേ യഹോവ തന്നെയാണ് എന്നവൻ ഉറപ്പുണ്ട്. കാരണം യാക്കോബിൻ്റെ ചരിത്രവും അവന് ദൈവത്താലുണ്ടായ അനുഗ്രഹവും നന്നായി അറിയാവുന്ന വ്യക്തിയാണ് താൻ. യാക്കോബ്, അത് ഇസ്രായേൽ, എല്ലാം ആകണമെന്ന് ആഗ്രഹിച്ചിട്ട് ഒന്നും അല്ലാതായി തീർന്നിട്ട് പിന്നീട് എന്തെങ്കിലുമൊക്കെ ആയിത്തീർന്ന വ്യക്തി, തന്നെ കൊല്ലാൻ ശ്രമിച്ച സ്വന്തം സഹോദരനിൽ നിന്ന്, അമ്മാവിയപ്പനിൽ നിന്നും ദൈവം യാക്കോബിനെ രക്ഷിച്ചത് വിശ്വസിക്കാൻ കഴിയാത്തത്ര അത്ഭുതാവഹമായിട്ടാണ്. ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഒന്നുമല്ലാത്തവനായി കല്ല് തലയിണ വെച്ച് കിടന്നുറങ്ങിയ തന്നെ കുടുംബവും തലമുറകളും സ്വത്തും സമ്പാദ്യങ്ങളും ഉള്ളവനാക്കിയത് അവന് വാഗ്ദാനങ്ങളും വാഗ്ദത്തങ്ങളും കൊടുത്ത് അത് നിറവേറ്റിയതും യബ്ബേസിൻ്റെ പിതാവായിരിക്കുന്ന യാക്കോബിൻ്റെ ദൈവം തന്നെയാണ്.
വെറും ആട്ടിടയനായി ഒതുങ്ങിത്തീരേണ്ട യാക്കോബിനെ ആട്ടിൻകൂട്ടത്തിൻ്റെ ഉടമയും യജമാനനുമൊക്കെ ആക്കി മാറ്റിയത് പിതാക്കന്മാരുടെ ഈ ദൈവം തന്നെയാണ്. ഉൽപ്പത്തി പുസ്തകം 25-ാം അധ്യായം മുതൽ 36-ാം അധ്യായം വരെയൊക്കെ വായിക്കുമ്പോൾ യാക്കോബിൻ്റെ കൂടെ ഇരുന്ന അവനെ ഞെരുക്കങ്ങളിൽ നിന്നും വിശാലതകളിലേക്ക് കൊണ്ടുവന്ന, മരണത്തിൻ്റെ കരുത്തുള്ള കരങ്ങളിൽ നിന്നും തന്നെ അതിസാഹസികമായി രക്ഷപ്പെടുത്തിയ, ഒന്നുമില്ലായ്മയിൽ നിന്നും രണ്ട് സമൂഹമായി മാറാൻ കഴിയുന്ന കൂട്ടമായി, ഭവനമായി, ഗോത്രമായി യാക്കോബിനെ ഉയർത്തിയ അവൻ്റെ പിതാക്കന്മാരുടെ ദൈവത്തോടല്ലാതെ വേറെ ആരോട് വേണം യബ്ബേസ് പ്രാർത്ഥിക്കാൻ? താൻ ചോദിച്ചതൊക്കെ തൻ്റെ പിതാവിന് ചെയ്തു കൊടുത്ത ചരിത്രം കൃത്യമായി കണ്ണിന് മുമ്പിൽ കിടക്കുന്ന യബ്ബേസിന് ഉറപ്പുണ്ട്, ഇസ്രായേലിൻ്റെ ദൈവത്തിന് അഥവാ യാക്കോബിൻ്റെ ദൈവത്തിന് മാത്രമേ തൻ്റെ ഈ വിഷയങ്ങൾക്ക് പരിഹാരം നൽകാൻ കഴിയൂ. പ്രിയമുള്ളവരെ, യബ്ബേസിൻ്റെ ഈ പ്രാർത്ഥന നമുക്ക് തരുന്ന ഊർജം, യബ്ബേസിൻ്റെ ഈ പ്രാർത്ഥന നമുക്ക് തരുന്ന ഊർജം, യബ്ബേസിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകിയ ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്കും മറുപടി നൽകാൻ ശക്തനാണ്. നമ്മെ അനുഗ്രഹിക്കാൻ, നമ്മെ വിശാലതയിലേക്ക് നടത്തുവാൻ, തൻ്റെ സാന്നിധ്യം കൊണ്ട് നമ്മെ അലങ്കരിപ്പാൻ, തൻ്റെ സംരക്ഷണം കൊണ്ട് നമ്മെ ബലപ്പെടുത്താൻ ദൈവത്തിന് ഇന്നും കഴിയും എന്ന കാര്യം ഉറപ്പായി ലഭിക്കപ്പെടുകയാണ്. ഒതുങ്ങിപ്പോയിടത്ത് നിന്ന് തിരിച്ചു വരാൻ, തകർക്കാൻ ശ്രമിക്കുന്നവയിൽ നിന്നും ജയം നേടാൻ, ആരൊക്കെ മാറിപ്പോയാലും മാറിപ്പോകില്ലെന്ന് ഉറപ്പു തരാൻ, വാഗ്ദത്തം ചെയ്തത് നിവർത്തിപ്പാൻ കഴിയുന്ന ഒരു ദൈവം നമുക്കുണ്ട്. യബ്ബേസിൻ്റെ ദൈവം, യാക്കോബിൻ്റെ ദൈവം, നമ്മുടെ ദൈവം. ആ ദൈവം നമ്മുടെ പ്രാർത്ഥനയെ കേൾക്കും, നമ്മുടെ ഞെരുക്കങ്ങളെ വിശാലതകളിലേക്ക് നടത്തും. തൻ്റെ സാന്നിധ്യം കൊണ്ട് അവൻ നമ്മളെ അലങ്കരിക്കും, അവൻ്റെ സംരക്ഷണം കൊണ്ട് അവൻ നമ്മളെ പൊതിയും. അതേ പ്രിയമുള്ളവരെ, യബ്ബേസിൻ്റെ പ്രാർത്ഥന നമ്മുടെ പ്രാർത്ഥനകളാകട്ടെ. യബ്ബേസിൻ്റെ റിസൾട്ട് നമുക്ക് ലഭിക്കുന്ന റിസൾട്ടാകട്ടെ. May God bless you.